കാൽ നൂറ്റാണ്ടോളം രാജ്യത്തെ സേവിച്ച ധീരജവാന് ആദരവുമായി ചൂണ്ടൽ പഞ്ചായത്ത് ഭരണാധികാരികൾ. 24 വർഷം രാജ്യസേവനം നടത്തി വിരമിച്ച കെ രഘുവിനെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്.
भारत माता की जय! भारत माता की जय! भारत माता की जय!
ചൂണ്ടൽ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ കാളിയം വീട്ടിൽ പരേതനായ ശങ്കരൻ നായരുടെയും ശാന്തകുമാരിയുടെയും മകനായ രഘു 2000-ത്തിലാണ് പട്ടാളത്തിൽ ചേരുന്നത്. പട്ടാളക്കാരനായിരുന്ന അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ രാജ്യസ്നേഹം ചെറുപ്പം തൊട്ടുതന്നെ രഘുവിനെ രാജ്യസേവനത്തിന്റെ വഴിയിലേക്ക് നയിച്ചിരുന്നു. കേച്ചേരി government LP school, Kecheri Jnanaprakashini UP school, Peramangalam Sreedurgavilasam high school എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഇലക്ട്രീഷ്യനായി കേച്ചേരിയിൽ ജോലി ചെയ്തു വരുന്നതിനിടെയാണ് പട്ടാളത്തിൽ ചേരാൻ അവസരമൊരുങ്ങിയത്. ഗണ്ണർ തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ച രഘു ജമ്മുവിലും രാഷ്ട്രീയ റൈഫിൾസിലും സേവനം ചെയ്തു. 24 വർഷത്തിന് ശേഷം നായക് സുബേദാർ തസ്തികയിൽ നിന്നാണ് രഘു പട്ടാള ജീവിതത്തിന്റെ പരിസമാപ്തി കുറിച്ചത്. സേവനത്തിൽ നിന്ന് വിരമിച്ച രഘുവിനെ കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ, വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ എന്നിവരെത്തിയാണ് രഘുവിനെ ആദരിച്ചത്. പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് മൊമന്റോയും സമ്മാനിച്ചു. ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായാണ് ഓരോ പട്ടാളക്കാരനും രാജ്യത്തെ സേവിക്കുന്നതെന്ന് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു. അത്തരത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള രഘുവിനെ പോലുള്ളവരും ഉണ്ടെന്നുള്ളത് അഭിമാനമാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇന്ത്യക്ക് വേണ്ടി സേവനം ചെയ്ത നമ്മുടെ സൈനികനാണ് നമ്മുടെ ഈ വാർഡിലുള്ളത്. അദ്ദേഹം 24 വർഷം ഇന്ത്യക്ക് വേണ്ടി സേവനം ചെയ്ത്, നമ്മുടെ രാജ്യത്തിന് സേവനം ചെയ്ത് ഇന്ന്
സ്വന്തം ജീവിതം, ജീവൻ ബലിയർപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി പോരാടിയത്. സ്ഥിരമായ സേവനമാണ് അദ്ദേഹം അനുഷ്ഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ
രഘുവിന്റെ ഭാര്യ സൗമ്യ, മക്കളായ അതുൽ കൃഷ്ണ, ആയുഷ് കൃഷ്ണ എന്നിവരും മറ്റു കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCTV news, Kecheri.